എഴുകുംവയൽ സ്പൈസ് വാലി റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ജയ്മാത എൽ പി സ്കൂളിന് സൗണ്ട് സിസ്റ്റം വാങ്ങി നൽകി. സ്കൂൾ മാനേജർ ഫാദർ തോമസ് വട്ടമല പരിപാടി ഉദ്ഘാടനം ചെയ്തു. എഴുകുംവയൽ സ്പൈസ് വാലി റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പദ്ധതിയുടെ ഭാഗമായാണ് സൗണ്ട് സിസ്റ്റം നൽകിയത്. സ്കൂളിന് സൗണ്ട് സിസ്റ്റം വേണമെന്ന നാളുകളായുള്ള ആവശ്യമാണ് ഇതോടെ സഫലമായത്. രണ്ട് ബോക്സ്, ആംപ്ലിഫയർ, മൈക്ക് തുടങ്ങി സൗണ്ട് സിസ്റ്റത്തിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഇവർ വാങ്ങി നൽകി.
സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മൈക്ക് സിസ്റ്റം വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമുക്ക് കുട്ടികൾ കുറവാണെങ്കിലും ഭാവിയിൽ കുട്ടികളൊക്കെ ആകുമ്പോൾ, ഇനി മാത്രം കുട്ടികൾ കുറവാണെങ്കിലും കുട്ടികൾക്ക് മൈക്കിലൂടെയൊക്കെ ഒന്ന് സംസാരിക്കാനൊരു അവസരം, അത് വളരെ ആവശ്യം. ആ, അവരുടെ ആ, വ്യക്തിത്വത്തെ വളർത്തുന്നൊരു കാര്യമാണ്. ഒരു മൈക്ക് കിട്ടുമ്പോൾ അതിലൂടെ എങ്ങനെ സംസാരിക്കണം, ഈ മൈക്ക് കാണുമ്പോൾ പേടി തോന്നും, അതൊക്കെ മാറാനായിട്ട് ഒരു മൈക്കൊക്കെ ആവശ്യമാണ്. അപ്പോൾ അത് ഇവരെ ഈ ക്ലബ്ബുകാർ തരാമെന്ന് പറഞ്ഞത് നമുക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിന്റെ വികസനത്തിൽ ഇവർ കാണിക്കുന്ന വലിയ ആ, താല്പര്യത്തിന് നമുക്കെല്ലാവർക്കും നന്ദിയുള്ളവരാകും.
മുൻ വർഷങ്ങളിലും സ്പൈസ് വാലി റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ നിരവധി പദ്ധതികൾ നടത്തിവരുന്നുണ്ട്. ക്ലബിന്റെ നിയുക്ത പ്രസിഡന്റ് റാണ ബെന്നറ്റ് അധ്യക്ഷനായിരുന്നു. School headmistress Ancy Joseph, district chairman Yunus Siddique, assistant governor Biju Murickassery, സ്പൈസ് വാലി റോട്ടറി club secretary Johnson Palliyadil, treasurer Reji Erumpadam, Baiju Nedumattam, Sinoj Kallupura, Jinu Pulikkal എന്നിവർ സംസാരിച്ചു.